Retired S P Shri Subhash Babu ഇപ്പോൾ നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. ശ്രീ സുഭാഷ് ബാബു, ഇനി വരാൻ പോകുന്ന ഡി ജി പിയെ സംബന്ധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്, അങ്ങനെ വളരെ പൊളിറ്റിക്കലേക്ക് വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം രാഷ്ട്രീയ സംഘർഷങ്ങൾക്കുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും ഏറ്റവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയത്താണ് ഈ ഡി ജി പി സ്ഥാനത്തേക്ക് Ravada Chandrasekhar എത്തുന്നത്. എങ്ങനെ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള അനുഭവങ്ങളൊക്കെ വെച്ച് ഈ സ്ഥാനത്തേക്ക് വരുമ്പോൾ എങ്ങനെ കേരളത്തിലെ ഒരു പോലീസ് സേന മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം?
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സത്യസന്ധനും നീതിമാനായ ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കേരളത്തിൽ സർവീസ് എടുത്തിടത്തോളം കാലം അദ്ദേഹത്തെ പറ്റി ആർക്കും കാര്യമായി പരാതിയൊന്നുമില്ല. കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്നു പറഞ്ഞാൽ അദ്ദേഹം സർവീസിൽ വന്ന് മാസങ്ങൾക്കുള്ളിൽ നടന്ന ഒരു സംഭവമാണ്. അദ്ദേഹം അവിടുത്തെ എ എസ് പി ആണ്. അവിടെ ആ സംഭവ സ്ഥലത്ത് സന്നിഹിതനായ ഏറ്റവും സീനിയറായ പോലീസ് ഉദ്യോഗസ്ഥൻ അതിൻ്റെ ചാർജിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം എന്നുള്ളതിനാൽ അദ്ദേഹം അവിടെ ഒരു വെടിവെപ്പ് നടത്തുകയും ആ വെടിവെപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഏതാനും ആളുകൾ മരിക്കുകയും ആ പരിക്കേൽക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ ഈ വെടിവെപ്പ് അല്ലാതെ അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് മറ്റ് യാതൊരു മാർഗവുമില്ലായിരുന്നു എന്നുള്ള എല്ലാവരും തലകുലുക്കി സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ കുറേ ആളുകൾ മരിച്ചു എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമായിരുന്നു. എന്നിരുന്നാൽ തന്നെയും അന്നത്തെ അവിടുത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരു വെടിവയ്പ്പിലല്ലാതെ ആ പ്രശ്നത്തെ താൽക്കാലികമായിട്ടെങ്കിലും ശമിപ്പിക്കുന്നതിന് സാധ്യത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം എടുത്ത തീരുമാനം ഉചിതമായിരുന്നു. പക്ഷേ അദ്ദേഹം ത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പുതിയ ഉദ്യോഗസ്ഥനായിട്ട് സർവീസിൽ വന്ന എന്താണ് എ ബി സി ഡി പോലും സർവീസ് ചട്ടങ്ങളെന്ന് പോലും വ്യക്തമാകാതിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം അദ്ദേഹത്തെ നിക്ഷിപ്തമാക്കിയ സീനിയർ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം എന്തായാലും ശരി അത് ചെയ്തത് ശരിയായില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പൊതുവെ അഭിപ്രായം. കാരണം ഒന്നിച്ച് കൂട്ടായ ഇങ്ങനെ വലിയൊരു സംഭവം ഉണ്ടാകും, അങ്ങനെ ഒരു ഏറ്റവും ഗൗരവതരമായ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ തീരെ പരിചയം കുറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പൂർണ്ണമായിട്ട് അതിൻ്റെ അധികാരത്തിലേക്ക് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് മാത്രം അത് അവരോധിച്ചു എന്നുള്ളതാണ് ഇതിലെ പ്രധാനമായിട്ട് പ്രശ്നം. പിന്നീട് കോടതി ചൂണ്ടിക്കാട്ടുന്നതും അദ്ദേഹം അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് വിടുതൽ ഹർജി കൊടുക്കുന്നതും. പക്ഷേ അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് അവിടുത്തെ നടപടിക്രമങ്ങളനുസരിച്ച് പോലീസിൻ്റെ മോബ് ഓപ്പറേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ആ മോബ് ഓപ്പറേഷനിലെ നടപടിക്രമം അനുസരിച്ച് അവിടുത്തെ അന്നത്തെ ക്രമസമാധാന സാഹചര്യം കണക്കിലെടുത്ത് അദ്ദേഹം ചെയ്ത നടപടികൾ നിയമപരമായിട്ട് ശരിയാണെന്നും അദ്ദേഹം വളരെ പരിചയം കുറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ
തീർച്ചയായും സുഭാഷ് ബാബു, ഹൈദരാബാദിൽ നിന്ന് മാറ്റം കേരളത്തിലേക്ക് നിയമനം കിട്ടി വന്ന് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ആ കൂത്തുപറമ്പ് ഈ വെടിവെപ്പ് കേസ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഐ ബിയിലേക്ക് പോയി. അതിന്റെ അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയൊരു വലിയ ഗ്രാഫിൽ മാറ്റം വന്നിട്ടുണ്ട്. ഐ ബിയിലേക്ക് എത്തുന്നു. വളരെ പെട്ടെന്നാണ് മുംബൈയിൽ അദ്ദേഹം ദാ നോക്കൂ അഡീഷണൽ ഡയറക്ടർ ആകുന്നു. അത് കഴിഞ്ഞ് സ്പെഷ്യൽ ഡയറക്ടർ ആയിരുന്നു. അത് കഴിഞ്ഞ് ദാ ഇപ്പോൾ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സുരക്ഷാ വിഭാഗത്തിന്റെ ചുമതലയിലേക്ക്, അതായത് പ്രധാനമന്ത്രിയുടെ എസ് പി ജി അടക്കമുള്ള ആ സുരക്ഷാ വിഭാഗത്തിന്റെ മേധ ആ പൊസിഷനിലേക്ക് വരികയാണ് വളരെ പെട്ടെന്ന് തന്നെ. അത് സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് കൊണ്ടും കാര്യക്ഷമത കൊണ്ടുമായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹം കാര്യക്ഷമതയൊരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അദ്ദേഹത്തിന് സംസ്ഥാനത്ത് അന്ന് ഇങ്ങനെ ഒരു പ്രതികൂല സംഭവം ഉണ്ടായതിന് ശേഷം അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹം ഒരു വിമർശന വിധേയമായ ഉദ്യോഗസ്ഥനായതുകൊണ്ട് കേരളത്തിൽ തുടങ്ങുന്നതിനാ തുടരാനുള്ള അദ്ദേഹത്തിൻ്റെ സാങ്കേതികമായ അല്ലെങ്കിൽ സാമൂഹ്യമായ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് രാഷ്ട്രീയമായ പ്രശ്നങ്ങളെ കൊണ്ട് അദ്ദേഹം ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയുന്ന ഉദ്യോഗസ്ഥനാണ്. പക്ഷേ അദ്ദേഹം അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള കഴിവ് പ്രദർശിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട I B എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ അദ്ദേഹം ഉന്നത ശ്രേണിയിലേക്ക് പടിപടിയായി ഉയർന്നതുമൊക്കെയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഇവിടെ ഇപ്പം നിയമിതനാകുന്ന മറ്റു ഉദ്യോ ആകേണ്ട സാധ്യതയുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ കുറച്ചെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടും ഇവിടുത്തെ സാഹചര്യമായിട്ട് ഇടപഴകി നിന്നിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പരിഗണന നൽകി. തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ ആയിരിക്കും പോലീസ് മേധാവി എന്നുള്ളത് നമ്മൾ നേരത്തെ ഏകദേശം ഒരു ധാരണയിലെത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പോലീസ് മേധാവായതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടെയുള്ള പ്രധാന പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ പോലീസ് മേധാവിയായിട്ട് പലരെയും ഇവിടെ ഇരുത്തിയതിന് ശേഷം ആ പോലീസ് മേധാവിയെ നോക്കുകുത്തിയാക്കി മറ്റാളുകളെ കൊണ്ട് ഇവിടുത്തെ ക്രമസമാധാന പ്രശ്നവും മറ്റ് ഭരണങ്ങൾ നിർവഹിച്ച സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്, അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്രയും നല്ലൊരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എത്ര മാത്രം കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളത് നമ്മുടെ മുമ്പിലൊരു ചോദ്യചിഹ്നമാണ്.
അതാണ് അങ്ങ് സൂചിപ്പിച്ച കാര്യം. ഇപ്പൊ നമുക്കറിയാം പോലീസ് സേന, അപ്പോൾ പോലീസ് സേനയാണ് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യേണ്ടെങ്കിലും പോലീസ് സേനയിലെ പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെയായിരുന്നു വലിയ ആരോപണങ്ങൾ, വലിയ ചർച്ചകൾ, വിവാദങ്ങളൊക്കെ ഉണ്ടായത് പോലീസ് സേനയിലെ നിർണായകമായ ചുമതലകൾ വഹിക്കുന്നവർക്കെതിരെയാണ്.
അത്
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം കൃത്യമായി അല്ലെങ്കിൽ നോക്കുന്നതിനൊപ്പം തന്നെ ഈ പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ അത് ശരിയായ വഴിക്കാണോ എന്നുകൂടി ഉറപ്പുവരുത്തേണ്ട ഒരു ഒരു തരത്തിൽ പറഞ്ഞ ഒരു അധിക ബാധ്യത കൂടി റവാഡ ചന്ദ്രശേഖരന് വരുന്നുണ്ട് കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം ഇതിനകത്ത് ഈ കടമത്സരങ്ങൾ അവരുടെ വ്യക്തിവൈരാഗ്യങ്ങളുള്ള പോരിൻ്റെയും പരസ്പര ആരോപണങ്ങളുടെയും ഒന്നും ഭാഗമായിട്ട് ഒരു കാലത്ത് നിൽക്കാൻ സാഹചര്യം ഉണ്ടാകാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പൂർണ്ണമായിട്ട് സ്വതന്ത്രനായിട്ട് അദ്ദേഹത്തിൻ്റെ മാത്രം ജോലി ചെയ്ത് ഇവിടുത്തെ പ്രശ്നങ്ങളിൽ ഒന്നും ഇടപെടാതെ ഇവിടുത്തെ കാര്യങ്ങൾ ചില അറിയുന്നുണ്ടാവും എന്നല്ലാണ്ട് അദ്ദേഹം ഒരു രീതിയിൽ ഇടപെട്ടതായിട്ട് നമുക്കൊരു കഥയും ഇതുവരെ കേട്ടുകഴിവ് പോലുമില്ല. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന് എല്ലാവരോടും സമദൂര ഭാവത്തിൽ നിഷ്പക്ഷമതിയായിട്ട് പ്രവർത്തിക്കാനും ന്യായം അന്യായങ്ങൾ നോക്കി തീരുമാനമെടുക്കാനും കഴിയേണ്ട ഒരു വ്യക്തി അദ്ദേഹം മാത്രമായിരിക്കും. മറ്റാളുകളൊക്കെ ഇവിടെ ഉണ്ടായ അവസരത്തിലെങ്കിലും ചില ആളുകളുടെ വ്യക്തിപരമായ ബന്ധങ്ങളിൽ കൂടെ അത് അവരെ മറ്റാളുകളുടെ ഒരു പാർട്ടിസാൻ ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്നുള്ള പരാതികൾ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് അതിന് യാതൊരു ബാധ്യതയില്ലാത്ത തീർത്തും സ്വതന്ത്രനായി എന്ന് തന്നെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റിയ ഒരു ഉ- ഒരു വി- ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചുമതല വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, അദ്ദേഹം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിഷ്പക്ഷമതയായിട്ട് വളരെ ഭംഗിയായ രീതിയിൽ അദ്ദേഹത്തിന് എല്ലാവരെയും ഒത്തുകൊണ്ട് ആ, കിടമത്സരങ്ങളെയൊക്കെ ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ അറിവിൽ ആ, ഉള്ള Ravada Chandrasekhar എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച്.